ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. കൊമേഴ്സ് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ഡ്രോയിങ്സ് ആണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. DRAWINGS ACCOUNT എന്താണ് എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, പക്ഷേ എന്നാലും ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് പല ആൾക്കുണ്ട്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന്റെ മുന്നേ ചെറിയൊരു കാര്യം, ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മൾ നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നു. എന്താണ് ഓണറുടെ DRAWINGS ACCOUNT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇത് പഠിക്കുമ്പം നമുക്ക് മീനിങ് സിമ്പിളായിട്ടൊന്ന് പഠിക്കാം. DRAWINGS ACCOUNT എന്ന് പറഞ്ഞാൽ ഓണർ അയാളുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബിസിനസ്സിൽ നിന്ന് എന്തൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ ഒക്കെ നമ്മൾ ഏത് അക്കൗണ്ടിലേക്ക് കാണിക്കും? DRAWINGS അക്കൗണ്ടിലേക്ക് കാണിക്കും. അത് ക്യാഷ് ആവണമെന്നൊന്നുമില്ല, എന്തും ആകാം. ബിസിനസ്സിലുള്ള കുറച്ച് സ്റ്റോക്ക് സാധനങ്ങൾ ഓണർ കൊണ്ടുപോകുന്നുണ്ട് അയാളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അത് നമ്മൾ ഡ്രോയിങ്സിലാണ് കാണിക്കുക. ക്യാഷ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, അതും നമ്മൾ DRAWINGS അക്കൗണ്ടിലാണ് കാണിക്കുക. ഫർണിച്ചർ എടുത്തുകൊണ്ട് പോവാണ് ബിസിനസ്സിന്റെ അകത്തുള്ള, അതും നമ്മൾ DRAWINGS അക്കൗണ്ടിൽ കാണിക്കും, ഓണറുടെ പേരിൽ കാണിക്കും. അപ്പൊ ഈ ഡ്രോയിങ്സിലേക്ക് വരുന്നതിന് മുന്നേ നമുക്ക് എന്തൊന്ന് മനസ്സിലാക്കുക? ക്യാപിറ്റൽ അക്കൗണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് നമുക്ക് എന്തിലേക്ക് പോവാം? ഡ്രോയിങ്സിലേക്ക് കടക്കാം. ആദ്യം ക്യാപിറ്റൽ അക്കൗണ്ട് നമുക്ക് മനസ്സിലാക്കാം. ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഓണറുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ്. ബിസിനസിന്റെ അകത്തേക്ക് ഓണറുടെ ഇൻവെസ്റ്റ്മെന്റ്സിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ക്യാപിറ്റൽ അക്കൗണ്ടിലാണ് നമ്മൾ കാണിക്കുക. ക്യാപിറ്റൽ, ഓണറുടെ ക്യാപിറ്റൽ എന്ന് വിളിക്കാം. അപ്പൊ ഈ ക്യാപിറ്റൽ പഠിക്കുന്നതിന്റെ മുന്നേ നമ്മൾ ഒരു സാധനം നമ്മൾ പഠിക്കണം. എൻറ്റിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. എൻറ്റിറ്റി കോൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിനസ്സും ഓണറും രണ്ടും രണ്ടാണ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ്. ബിസിനസ് വേറെയാണ്, ഓണർ വേറെയാണ്, രണ്ടും രണ്ടാണ്, സെപ്പറേറ്റ് ആണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ബേസിക് ആയിട്ട് മൈൻഡിൽ വെക്കേണ്ട ഒരു കാര്യമാണ്, ബിസിനസ് വേറെ ഓണർ വേറെ. അപ്പൊ നമ്മൾ അക്കൗണ്ടന്റ് നമ്മൾ ചിന്തിക്കേണ്ടത് ആരെ ഭാഗത്തുനിന്നാണ് ചിന്തിക്കേണ്ടത്? നമ്മൾ ബിസിനസിന്റെ ഭാഗത്തുനിന്ന് വേണം ചിന്തിക്കാൻ. ഓണറുടെ ഭാഗത്തുനിന്ന് നമ്മൾ ചിന്തിച്ചാൽ എല്ലാം തെറ്റും. നമ്മൾ ബിസിനസിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കാം. ഓക്കെ, അപ്പം ഇവിടെ ഈ ക്യാപിറ്റൽ, ഇപ്പൊ നമ്മുടെ ഓണറുടെ പേര് ഒരു രാഹുൽ എന്നാണ് ഓണറുടെ പേരെന്ന് വിചാരിക്കാം. രാഹുൽ എന്ന് പറഞ്ഞ ഓണർ ബിസിനസിന്റെ അകത്തേക്ക് ഒരു ലക്ഷം ബിസിനസ്സിന് കൊടുത്തു. അതായത് ഓണർ ഒരു ലക്ഷം കൊടുത്ത് ബിസിനസ്സിനെ സഹായിച്ചു. ഓണറുടെ പൈസ ബിസിനസ്സിന് കൊടുത്തു, ക്യാഷ് ആയിട്ട് കൊടുത്തു. എത്ര കൊടുത്തു? ഒരു ലക്ഷം രൂപ കൊടുത്തു. അപ്പൊ നമ്മൾ അക്കൗണ്ടന്റ് ആണ്, നമ്മൾ എഴുതി വെക്കും ബിസിനസ്സിലേക്ക് എന്ത് വന്നു, ക്യാഷ് എന്ന് പറഞ്ഞ അക്കൗണ്ട് കാണിക്കും, ക്യാഷിനെ ഡെബിറ്റ് ചെയ്യും. അടുത്ത അക്കൗണ്ട് ക്യാപിറ്റൽ ആണ്, ക്യാപിറ്റൽ നമ്മൾ ക്രെഡിറ്റ് ചെയ്യും, ഒരു ലക്ഷം കാണിക്കും. അപ്പൊ ഇതിന്റെ മീനിങ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണറുടെ ക്യാപിറ്റൽ, ആരാണ് ഓണർ? രാഹുലാണ്. രാഹുൽ ബിസിനസ്സിന് ഒരു ലക്ഷം തന്ന് സഹായിച്ചു. ഈ പൈസ ആ ഓണർ എപ്പോഴാണോ ചോദിക്കുന്നത് ആ സമയത്ത് ബിസിനസ് തിരിച്ചു കൊടുക്കേണ്ടതാണ്. അതായത് ഈ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ബിസിനസ്സിനെ സംബന്ധിച്ച് ബേസിക്കലി ഒരു ലയബിലിറ്റി ആണ്. ഓണർ ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുക്കണം. കാരണം ഇവിടെ എൻറ്റിറ്റി കോൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കുക, ബിസിനസ് വേറെ ഓണർ വേറെ. അപ്പം ഓണർ തന്ന പൈസ ഓണറുടെ പൈസ ഓണർ ബിസിനസ്സിന് കൊടുത്തതാണ്. ആ ഓണർ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണം? ബിസിനസ് ആ പൈസ തിരിച്ചു കൊടുക്കണം. അപ്പൊ ക്യാപിറ്റൽ അക്കൗണ്ടിൽ നമ്മൾ ഒരു ലക്ഷം കാണിച്ചു. ആർക്ക് കൊടുക്കാനുള്ളത് പോലെ? ബിസിനസ് ഓണർക്ക് കൊടുക്കാനുള്ളത് പോലെ കാണിച്ചു. ഇത്രയും മനസ്സിലായല്ലോ എല്ലാവർക്കും. ഇതറിയാണ്ട് നമ്മൾ ഡ്രോയിങ്സിലേക്ക് കടക്കാൻ പറ്റൂല. ഓക്കെ, ഇപ്പം നമ്മുടെ രാഹുൽ എന്ന് പറഞ്ഞ ആളുടെ ക്യാപിറ്റലായിട്ട് ബിസിനസ്സിൽ ഒരു ലക്ഷം കിടക്കുന്നുണ്ട്. ആ പൈസ ബിസിനസിന്റെ അകത്തുണ്ട്, ബിസിനസിന്റെ കയ്യിലുണ്ട്, രാഹുലിന്റെ പൈസയാണ്. പെട്ടെന്ന് രാഹുലിനൊരു ആവശ്യം വന്നു. രാഹുലിന്റെ മകന്റെ സ്കൂൾ ഫീസ് അടയ്ക്കാനുണ്ട്. ഒരു പതിനായിരം രൂപ സ്കൂൾ ഫീസ് അടയ്ക്കാൻ വേണം. രാഹുൽ എല്ലാവരോടും കടം ചോദിച്ചു, ആരുടെ കിട്ടിയില്ല പൈസ. അപ്പൊ ലാസ്റ്റ് രാഹുൽ വന്നിട്ട് ബിസിനസ്സിനോട് ചോദിക്കാണ്, ബിസിനസ്സെ എനിക്കൊരു പതിനായിരം വേണം, ഒന്ന് എന്നെ തന്ന് സഹായിക്കുമോ? അപ്പൊ നമ്മൾ അക്കൗണ്ടന്റ് ആണ്, അപ്പൊ നമ്മൾ ഓണർ ചോദിക്കുകയാണ്, നമ്മൾ തരൂല എന്ന് പറയുന്നില്ല. ബിസിനസ്സിൽ നിന്ന് എന്ത് ചെയ്യാണ്? പതിനായിരം എടുത്ത് ഓണർക്ക് കൊടുക്കുകയാണ്. ഓണർ എന്തിനു വേണ്ടിയാ വിഡ്രോ ചെയ്തത്? അയാളുടെ മകന്റെ സ്കൂൾ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് പൈസ എടുത്തു കൊണ്ടുപോകുന്നത്. ബിസിനസ് ആവശ്യമാണോ? അല്ല. ബിസിനസിന്റെ ആവശ്യമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അത് നമ്മൾ കൊടുക്കാം. പക്ഷെ ഇത് ഓണറുടെ ആവശ്യമാണ്, പേഴ്സണൽ ആവശ്യമാണ്. അപ്പൊ നമ്മൾ അത് നേരെ പോയിട്ട് എന്തെന്ന് പറഞ്ഞ് കാണിക്കും? രാഹുലിന്റെ ഡ്രോയിങ്സ് എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ട് നമ്മൾ ഉണ്ടാക്കും. DRAWINGS ACCOUNT കാണിക്കും. ഈ DRAWINGS ACCOUNT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു കോൺട്രാ ക്യാപിറ്റൽ, അതായത് കോൺട്രാ ഇക്വിറ്റി അക്കൗണ്ടാ ശരിക്കും. അതായത് ഡ്രോയിങ്സ് എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ കുറയാണ്. ഓണർ നേരത്തെ നമുക്ക് തന്നത് ഒരു ലക്ഷമാണ്. ഈ ഒരു ലക്ഷമാണ് നമ്മൾ എന്ത് കൊടുക്കാനുള്ളതും ഓണർക്ക് ഓണർക്ക് നമ്മൾ എന്ത് ചെയ്യാനുള്ളത്? തിരിച്ചു കൊടുക്കാനുള്ളതും ഒരു ലക്ഷമാണ്. പക്ഷെ ഇനി നമ്മൾ എന്ത് ചെയ്യണ്ട? ഓണർക്ക് ഒരു ലക്ഷം കൊടുക്കണ്ട, നയൻറ്റി തൗസൻഡ് ഓണർക്ക് കൊടുത്താൽ മതി. എന്തുകൊണ്ടാ നയൻറ്റി തൗസൻഡ് കൊടുത്താൽ മതി എന്ന് പറയുന്നത്? ഓണർ എന്ത് ചെയ്തിട്ടുണ്ട്? അയാളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഡ്രോയിങ്സ് ആയിട്ട് ഒരു പതിനായിരം ബിസിനസ്സിന് എടുത്തുകൊണ്ട് പോയി. അത് ബിസിനസിന്റെ കയ്യിലുള്ള പൈസയാ കൊടുക്കുന്നത്. പക്ഷേ ഏത് പൈസ എന്നാ ഡിഡക്ട് ചെയ്യുക ബിസിനസ്? ഓണർ തന്ന ഒരു ലക്ഷത്തിൽ നിന്നാണ് കുറയ്ക്കുക. അതായത് ഓണറുടെ ക്യാപിറ്റൽ അവിടെ ഡിക്രീസ് ആവുകയാണ്. അതുകൊണ്ടാണ് അതൊരു കോൺട്രാ ഇക്വിറ്റി അക്കൗണ്ട് എന്ന് പറയാൻ കാരണം. ക്യാപിറ്റൽ എന്താവുകയാണ് അവിടെ? കുറയാണ്. അതുകൊണ്ട് തന്നെ ഡ്രോയിങ്സ് ക്യാപിറ്റൽ ഡിക്രീസ് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെബിറ്റ് ചെയ്യുന്നു പതിനായിരം. എന്നിട്ട് നമ്മൾ ക്യാഷ് ആണ് കൊടുക്കുന്നതെങ്കിൽ ക്യാഷ് അക്കൗണ്ടിൽ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നു, പതിനായിരം കാണിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? രാഹുൽ എന്ന് പറഞ്ഞാൽ രാഹുലിന്റെ ക്യാപിറ്റൽ ഇനി നയൻറ്റി തൗസൻഡേ ഉണ്ടാവുള്ളൂ. ഡ്രോയിങ്സ് അയാൾ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി പൈസ എടുത്തുകൊണ്ടുപോയി.
സംഭവം മനസ്സിലായോ? അപ്പൊ DRAWINGS ACCOUNT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ ഓണർക്ക് കൊടുക്കുന്നുണ്ട്, എന്തുണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ? ഓണറുടെ ക്യാപിറ്റൽ ഉണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഓണർക്ക് എന്തുണ്ടാവുള്ളൂ? ഡ്രോയിങ് പവർ ഉണ്ടാവുള്ളൂ. ഡ്രോയിങ് പവർ എന്ന് പറഞ്ഞാൽ ഓണർക്ക് പൈസ എടുത്തുകൊണ്ട് പോവാൻ ഇനി നയൻറ്റി തൗസൻഡും കൂടി എടുക്കാനുള്ള പവർ ഉണ്ട്, അത്രയേ ഉള്ളൂ. കാരണം ഓണർ തന്ന പൈസയെ കൊടുക്കുള്ളൂ, പിന്നെയും ഓണർ വന്ന് ചോദിച്ചാൽ കൊടുക്കാൻ പൈസ ഇല്ല നമ്മളെ കയ്യിൽ. അപ്പൊ ഈ ഒരു ക്യാപിറ്റലിൽ നിന്നാണ് ഡ്രോയിങ്സ് ആയിട്ട് പൈസ കൊടുക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ക്യാപിറ്റൽ എന്താവാണ് ചെയ്യുന്നത്? ഡിക്രീസ് ആവുകയാണ് അവിടെ ചെയ്യുന്നത്. ഇനി ഓണർക്ക് നമ്മളിവിടെ ക്യാഷാ കൊടുത്തത്, പകരം നമ്മൾ എന്ത് ചെയ്യാണ്? ഗുഡ്സ് കൊടുക്കുകയാണെങ്കിലോ, പതിനായിരത്തിന്റെ ഗുഡ്സ് നമ്മുടെ ബിസിനസ്സിനകത്തുള്ള വിൽക്കാൻ വെച്ചിട്ടുള്ള കുറച്ച് സാധനം ഓണർ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി എടുത്തിട്ട് ഓണറുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് വേണ്ടി എടുത്തുകൊണ്ട് പോയി. നമ്മൾ വിൽക്കാൻ വെച്ചത് ഒരു ബാഗാണ്, നമ്മുടെ ബാഗിന്റെ ഷോപ്പാണ്. അപ്പോൾ ഓണർ അയാളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു പതിനായിരം രൂപയുടെ ബാഗ് എടുത്തുകൊണ്ട് പോയി. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു? ഓണറുടെ ഡ്രോയിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുക. ഡ്രോയിങ്സിനെ ഡെബിറ്റ് ചെയ്യും, ഡ്രോയിങ്സ് ആയിട്ട് കാണിക്കും, പതിനായിരം കാണിക്കും, ക്യാപിറ്റൽ കുറയും, പതിനായിരം കുറയും, നയൻറ്റി തൗസൻഡ് ആവും. പക്ഷെ ക്യാഷ് അല്ല, ഗുഡ്സ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എന്തിനെ ക്രെഡിറ്റ് ചെയ്യും? പർച്ചേസ് അക്കൗണ്ടിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യും, പതിനായിരം കാണിക്കും. എന്തുകൊണ്ടാണ് പർച്ചേസ് അക്കൗണ്ട് വരാനുള്ള കാരണം? ഗുഡ്സ് ആണ് എടുത്തുകൊണ്ട് പോയത്. ഗുഡ്സ് വന്നപ്പോൾ നമ്മൾ പർച്ചേസിനെ ഡെബിറ്റ് ചെയ്തു ആ ഗുഡ്സ് വാങ്ങിയപ്പോൾ. പക്ഷെ ഇവിടെ ഗുഡ്സ് പുറത്തേക്ക് പോയി, സെയിലല്ല, ഓണർ അയാളുടെ പേഴ്സണൽ ആവശ്യത്തിന് എടുത്തുകൊണ്ട് പോയതാണ്. അപ്പൊ ഗുഡ്സ് കുറയണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്തു? പർച്ചേസ് അക്കൗണ്ടിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കാണിച്ചു. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിലേക്ക് വരുമ്പോൾ അതും കൂടി ഞാനൊന്ന് പറഞ്ഞുതരാം. ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിലേക്ക് വരുമ്പോൾ ഈ ഡ്രോയിങ്സ്, രാഹുലിന്റെ ഡ്രോയിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാപിറ്റലിൽ നിന്നും ലെസ് ചെയ്യും നമ്മൾ. ബാലൻസ് ഷീറ്റിന്റെ ലാബിലിറ്റി സൈഡിൽ ക്യാപിറ്റൽ ആദ്യം വന്നത് ഒരു ലക്ഷമായിരിക്കും. അപ്പൊ ഒരു ലക്ഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ട് ലാബിലിറ്റി സൈഡിൽ ഒരു ലക്ഷം വന്നിട്ടുണ്ടാവും. ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? ലെസ് എന്ത് ചെയ്യും? നമ്മൾ ഡ്രോയിങ്സ് നമ്മൾ ലെസ് ചെയ്യും. എത്ര ലെസ് ചെയ്യും? നമ്മൾ പതിനായിരം ലെസ് ചെയ്തിട്ട് നയൻറ്റി തൗസൻഡ് ആയിരിക്കും അയാളുടെ ക്യാപിറ്റലായിട്ട് പിന്നെ വരിക. അപ്പൊ ക്യാപിറ്റലിൽ നിന്നും ഡ്രോയിങ്സ് നമ്മൾ ലെസ് ചെയ്യും. അപ്പൊ ഡ്രോയിങ്സ് എവിടെ കാണിക്കൂല? നമ്മുടെ ഇൻകം സ്റ്റേറ്റ്മെന്റിൽ വരൂല. കാരണം ഒരു കോൺട്രാ ഇക്വിറ്റി അക്കൗണ്ട് ആണ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രോയിങ്സ്. നമ്മൾ ടാലി ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഡ്രോയിങ്സിന്റെ ഗ്രൂപ്പ് നമ്മൾ ക്യാപിറ്റൽ ആണ് കാണിക്കുക. ക്യാപിറ്റൽ ആയതുകൊണ്ട് നമ്മൾ ഡ്രോയിങ്സിനെ ഡെബിറ്റ് ചെയ്യുന്നത് കൊണ്ട് ക്യാപിറ്റൽ കുറയുന്ന രീതിയിൽ എൻട്രി വരും. കുറയുന്ന രീതിയിലായിരിക്കും ഓട്ടോമാറ്റിക് ആയിട്ട് വരിക. ക്യാപിറ്റലിനെ നമ്മൾ ഡ്രോയിങ്സിനെ നമ്മൾ എന്ത് ചെയ്യും? ഡെബിറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്യും. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ഡ്രോയിങ്സിന്റെ കാര്യം. അപ്പൊ ഡ്രോയിങ്സ് വരുമ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഓണർ എന്തെടുത്തുകൊണ്ട് പോയാലും ഇപ്പൊ ക്യാഷ് തന്നെ ആവണമെന്നില്ല, പേഴ്സണൽ ആവശ്യമാണ്. ഓണറുടെ ഇൻഷുറൻസ് പ്രീമിയം ബിസിനസ് നിന്നാണ് അടയ്ക്കുന്നത് വിചാരിക്കുക, നമുക്ക് എക്സ്പെൻസ് ആക്കാൻ പറ്റൂല. ഓണറുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇൻഷുറൻസ് ആണ്, അത് നമുക്ക് എന്തിൽ കാണിക്കണം? DRAWINGS ACCOUNT കാണിക്കാം. അതേപോലെ തന്നെ ഓണറുടെ വീടിന്റെ റെന്റ് നമ്മൾ അടയ്ക്കുന്നു, അതും DRAWINGS ACCOUNT ആണ് വരിക, അത് മനസ്സിലാക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്കൗണ്ട്സ് ചെയ്യുമ്പോൾ നമ്മൾ DRAWINGS ACCOUNT അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും മതി, ശരിക്കും ഓണറുടെ കറണ്ട് അക്കൗണ്ടും കൂടി ചെയ്താൽ മതി. അതായത് DRAWINGS ACCOUNT പകരം കറണ്ട് അക്കൗണ്ടിനെ ഡെബിറ്റും ക്രെഡിറ്റും ആയിട്ട് ചെയ്യാം. അതായത് പൈസ അയാൾ എടുത്തുകൊണ്ട് പോകുമ്പം നമ്മൾ ഓണറുടെ കറണ്ട് അക്കൗണ്ട്, ഇപ്പം ആരാണ് രാഹുൽ ആണെങ്കിൽ രാഹുൽ കറണ്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഡെബിറ്റ് ചെയ്താൽ മതി. DRAWINGS ACCOUNT സെപ്പറേറ്റ് ഉണ്ടാക്കുന്നില്ലെങ്കിൽ കറണ്ട് അക്കൗണ്ട് ആയിട്ട് ചെയ്താലും മതി. പക്ഷെ ഡ്രോയിങ്സ് ചെയ്താൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു അക്കൗണ്ട് അവിടെ ഉണ്ടാവും, DRAWINGS ACCOUNT എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് ഒരു അക്കൗണ്ട് അവിടെ കാണുകയും ചെയ്യും. ഓക്കെ, എല്ലാവർക്കും ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോപ്പിക് നിങ്ങൾക്ക് ക്ലിയർ ആയി മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്തൊരു ടോപ്പിക്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.